ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്, പ്രവർത്തിക്കേണ്ടത്? അദ്ദേഹം കേന്ദ്രഭരണത്തിലും സംസ്ഥാന ഭരണത്തിലും ഒക്കെ പ്രവർത്തിച്ച അനുഭവമുള്ള ഒരു പ്രായസ്ഥനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹം എന്താ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി കേരളത്തിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പ്രകടിപ്പിച്ചത്? ഒരു സാധാരണ മനുഷ്യൻ്റെ ശീലവും സ്വഭാവവുമാണ്. ഒരു ഭരണതന്ത്രജ്ഞൻ എന്ന് പോകട്ടെ, ഒരു സാധാരണ മനുഷ്യൻ്റെ നിലവാരത്തിലാണ്. അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇത് കൂടുതൽ വഷളാകാതിരിക്കാൻ നിങ്ങൾക്ക് അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നവരെ ഉപദേശിക്കാനോ മറ്റോ സാധിക്കുമെങ്കിൽ അതാണ് നല്ലത്. എല്ലാ സാമാന്യ ബുദ്ധിയും മനസ്സിലാക്കാൻ കഴിയാത്ത നിലയിലുള്ള നിലപാടുകളാണ് അദ്ദേഹം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കുട്ടികളല്ലേ, നമ്മളൊക്കെ കുട്ടികളായി ചെറുപ്പക്കാരായിട്ടൊക്കെ വളർന്നു വന്നവരല്ലേ? വിദ്യാർത്ഥികളും യുവാക്കളുമാകുമ്പോൾ അവരുടേതായിട്ടുള്ള അതിൻ്റെ പ്രസരിപ്പും പ്രത്യേകതകളും അവരിൽ കാണാം. എന്നാൽ പ്രായസ്ഥരായവർ, അനുഭവസ്ഥർ, ഭരണകർത്താക്കൾ, പൊളിറ്റീഷ്യൻസ്, അവർ ഏറ്റവും നിലവാരം കുറഞ്ഞ നിലയിലേക്ക് പോകാവൂ. എത്ര നിലവാരമില്ലാത്ത വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങൾ ഇത്തരം നിലപാടുകൾക്കെതിരായി ശക്തമായി പ്രതികരിക്കണം. പത്രമാധ്യമങ്ങൾ അത് ആഘോഷിക്കാനല്ല. ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണർ എന്ന് പറയുന്ന പദവിയെക്കുറിച്ച് അദ്ദേഹത്തിന് വല്ല നിശ്ചയമുണ്ടോ? ഇതിന് മറുപടി പറയേണ്ടത് ബി ജെ പി ആണ്, കേന്ദ്ര മന്ത്രിമാരാണ്, കേന്ദ്ര ഗവൺമെൻറ്റാണ് മറുപടി പറയേണ്ടത്. ഇങ്ങനെയാണോ ഒരു ഗവർണർ പെരുമാറേണ്ടത്? ഈ ഗവർണർ പെരുമാറുന്നത് പോലെ ഇന്ത്യ യൂണിയൻ പ്രസിഡന്റ് പെരുമാറിയാൽ എന്തായിരിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അവസ്ഥ? ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് കാറിന്നൊക്കെ ചാടി ഇറങ്ങി അടിപിടിക്ക് പോകുന്ന മട്ടിലല്ലേ ഒരു ഗവർണർ പോകുന്നത്? ഈ കേരളത്തിന് ഇന്ത്യക്ക് അപമാനകരമാണ് അദ്ദേഹത്തിൻ്റെ നടപടികൾ, അപമാനമാണത്. അദ്ദേഹം ഈ സംസ്കാര ഉള്ളൊരു നാട്, കേരളം സംസ്കാര സമ്പന്നരുടെയും വിദ്യാസമ്പന്നരുടെയും നാടാണ്. ആ നാട്ടിലെ ജനങ്ങൾക്കും ഗവൺമെൻറ്റിനും അപമാനകരമാണ് ഈ ഗവർണർ. അടിയന്തരമായും തിരിച്ചു വിളിക്കണം. അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അത് ചെയ്യാൻ ആളെ ബന്ധുക്കളും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ബി ജെ പിയും തയ്യാറാവുക. ഇപ്പോൾ ഇന്ന് കോഴിക്കോട് ചെയ്തിരിക്കുന്നത് ആർ എസ് എസിൻ്റെ കുറേ ഗൂണ്ടകളെ കൊണ്ടുവന്ന് കോളേജിനകത്ത്, യൂണിവേഴ്സിറ്റിക്കകത്ത് കുടികെട്ടി പാർപ്പിച്ചിരിക്കുകയാണ്.
എവിടത്തേക്കാണ് ഈ ഗവർണർ ഈ ഈ കേരളത്തെ കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് അങ്ങേയറ്റത്തെ അപമാനകരമായ അവസ്ഥയാണ് ഈ ഗവർണർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ നാടിനാകെ അപമാനമാണ്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, യൂണിവേഴ്സിറ്റികൾക്ക്, സർവകലാശാലകൾക്ക് അങ്ങേയറ്റം അപമാനകരമാണ് ഈ ഗവർണർ. ഗവർണർ ചാൻസലറാണ്. ഇദ്ദേഹമാണ് ചാൻസലറെങ്കിൽ എങ്ങനെ ഈ വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം മെച്ചപ്പെടും? നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു വിഷയം
പല ഗവർണർമാർക്ക് നട നിയമ നടപടി, അതായത് സുപ്രീം കോടതി പോലും സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിൽ എന്തെങ്കിലും ആലോചന ഉണ്ടോ എൻ്റെ?
അല്ല. ഇത് ജനങ്ങൾ എത്രമാത്രം തെറ്റായിട്ടുള്ള നിലപാടുകളും അദ്ദേഹം എന്താണ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാറ്റിനും കോടതിയെ ഇദ്ദേഹത്തെ ചികിത്സിപ്പിക്കാൻ വേണ്ടി കോടതി പോകാൻ പറ്റൂ ഞങ്ങൾക്ക്? ഇദ്ദേഹത്തിന് എന്തെങ്കിലും വേണമെങ്കിൽ കോടതി പോകാൻ പറ്റൂ? അതെല്ലാം ബന്ധപ്പെട്ട B J P government, India government, ഈ ഗവർണർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുന്ന R S S B J പിക്കാർ ചിന്തിക്കേണ്ട കാര്യമാണ്. അവരാണ് ഈ ഗവർണറെ ഇങ്ങനെ വഷളാക്കുന്നത്. എല്ലാം കൂടി കേരളത്തെ അപമാനിക്കുകയാണ് ഇവരെല്ലാം കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും കേരള ജനത ഇത് മനസ്സിലാക്കും, ഇന്ത്യൻ ജനത മനസ്സിലാക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു കാര്യം
നിങ്ങളെല്ലാം കൂടി ആലോചിച്ച് നോക്കുക, എന്താണ് ഈ ഇതിന് പരിഹാരം?
മറ്റൊരു കാര്യം കൂടി വെച്ചത്, ഇപ്പോൾ സി എമ്മിൻ്റെ ഗൺമാന്മാർ, പ്രത്യേകിച്ച് രണ്ടുപേര്, അവർ വളരെ ക്രൂരമായ രീതിയിൽ സമരക്കാരെ മർദ്ദിക്കുന്ന വലിയൊരു ആരോപണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. അതൊരു ശരിയായ രീതിയാണോ?
ഒരു ഗവൺമെന്റ് ചുമതലയാണ് അദ്ദേഹത്തെ, അല്ലെങ്കിൽ ആർക്കാണോ സുരക്ഷിതത്വം കൊടുക്കാൻ ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്, അവർ രക്ഷിക്കേണ്ടത് ഗവൺമെന്റ് ചുമതലയാണ്. എനിക്ക് ഗവൺമെന്റ് ഉണ്ട്, ആ ഗവൺമെന്റ് എന്നെ രക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. എനിക്ക് നേരെ വരുന്ന അക്രമങ്ങൾ അതിനെ പ്രതിരോധിക്കാനുള്ള ബാധ്യതയുണ്ട്. കേരളത്തിൽ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും, നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് വന്നത് ആരാ? സുധാകരനും ഗവൺമെന്റും കൂടിയിട്ടാ. ആ സുധാകരനും വി ഡി സതീശനുമായി ഇപ്പൊ ന്യായം പറഞ്ഞ് നടക്കുന്നത്. ആ ഗൺമാൻ പ്രൊട്ടക്ട് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ പോലീസ് നടപടി വരും. എനിക്ക് നേരെ ഇപ്പൊ ഒരു കയ്യേറ്റം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ എൻ്റെ ഗൺമാൻ നിന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ നടപടി വരും. ഞാൻ പറഞ്ഞാൽ പോലും അദ്ദേഹം എൻ്റെ പിന്നിൽ നിന്ന് മാറൂല. അത് ഗവൺമെന്റ് ഡ്യൂട്ടിയാണ്.
ഇത് പോലീസ് പിടിച്ചു മാറ്റിയ ആളെയാണ് തല്ലുന്നതല്ല.
പോലീസ് പിടിച്ചു മാറ്റിയ ആളല്ല, ആക്രമിക്കാൻ പോകുന്നവരെയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, എന്തിനാ ഈ രണ്ടും മൂന്നും കുട്ടികളെ കല്ലും ഈ കറുത്ത തുണി കെട്ടിയിട്ട് എറിയാനും പിടിക്കാനും അയക്കുന്നത്? എന്താ അവരുടെ ഡിമാൻഡ്? എന്താ ഈ കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിക്കുന്നതിന്റെ ഡിമാൻഡ് എന്താ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്താ ഡിമാൻഡ്? മൂന്നും നാല് ആളുകൾക്ക് എന്തെങ്കിലും ഡിമാൻഡുണ്ടോ?
ഇതെല്ലാം നിരാശ ബാധിച്ച കോൺഗ്രസ് നേതൃത്വം, യു ഡി എഫ് നേതൃത്വം, യു ഡി എഫിന്റെ നേതൃത്വം എന്നാകെ ഞാൻ പറയുന്നില്ല, കോൺഗ്രസിലൊരു വിഭാഗം അവരസഹിഷ്ണുതയാണ്. ഈ കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റം, ബഹുജന മുന്നേറ്റം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കോൺഗ്രസിന്റെ തന്നെ പ്രധാനികൾ വന്ന് വരവേൽക്കുകയില്ലേ? ഇത് കാസർഗോഡ് മുതൽ ആരംഭിച്ചില്ലേ? മഞ്ചേശ്വരം മുതൽ ആരംഭിച്ചില്ലേ? ഇന്നലെയും കണ്ടില്ലേ? ഇനിയും കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ കോൺഗ്രസ് നേതാക്കൾ, മറ്റു പാർട്ടിയിൽപ്പെട്ടവർ, കോൺഗ്രസിന് അനുഭാവികളെല്ലാം കേരളത്തിന്റെ താല്പര്യമാണ് നമ്മുടെ താല്പര്യം, കേരള ജനതയുടെ താല്പര്യമാണ്. ആ താല്പര്യം സംരക്ഷിക്കാൻ ഗവൺമെന്റ് മുന്നോട്ട് വന്നാൽ അതിനെ പിന്തുണക്കുകയാണ് ഒരു കേരളീയന്റെ ചുമതല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയല്ലേ? അത് കോൺഗ്രസിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന, കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന വല്ലാത്ത മാനസിക അസ്വാസ്ഥ്യം ഇത്തരമൊരു നിലയിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ്.
ഈ
അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് നേതൃത്വം അക്രമത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് ജനാധിപത്യപരമായ നടപടികൾ സ്വീകരിക്കുക.
പ്രതിഷേധിച്ച ഒരു വികലാംഗനായിട്ടുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ
ഈ
ഈ വിഭാഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വികലാംഗന്റെ വടിയാണോ ഈ വികലാംഗത്വം കൊണ്ട് കൊടിയും പിടിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് പോലെ? എന്തിനാ ആ പാവത്തെ പറഞ്ഞയച്ചത്? ആ പറഞ്ഞവർക്കെതിരായിട്ടാണ് നിങ്ങളുടെ വികാരം ഉയരേണ്ടത്. ഈ നടക്കാൻ വയ്യാത്തൊരു പാവത്തെ പിടിച്ചുകൊണ്ടുവന്ന് കറുത്ത കൊടിയും കൊടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ കാറിന് മുമ്പിലേക്ക് തള്ളുന്നതിനെ കുറിച്ചല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്?
അയാളെ മർ
അതാണ് തെറ്റ്. തെറ്റിനെ നമ്മൾ ശരിയായ നിലയിൽ നോക്കൂ, ആ തെറ്റിനെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരൂ.
അയാളെ ഡി ഡിവൈഎഫ്ഐ പ്രവർത്തകർ അയാളെ മർദ്ദിക്കുന്ന ഒരു ദൃശ്യമുണ്ട്.
ഏ മർദ്ദനത്തിന് വരുന്ന അവസരത്തിൽ കാലുണ്ടോ കൈയുണ്ടോ എന്നൊന്നും ആരെങ്കിലും നോക്കുവോ? പോലീസ് ലാത്തി ചാർജിൽ ഈ പാവത്തെ കൊണ്ടുവന്ന് ഇതിന്റെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുത്തത് എന്തിന്? ഈ നടക്കാൻ വയ്യാത്ത ഒരു ഒരു പാവം ഒരു ചെറുപ്പക്കാരൻ എന്തിനാ കോൺഗ്രസ് ഐക്കാർ ഈ ഈ ഈ കൊടും ക്രൂരതക്ക് എറിഞ്ഞു കൊടുക്കുന്നത്? എന്നാ വി ഡി സതീശനോ സുധാകരനോ പോയി തല്ലുകൊള്ളു, അതിന് അവരാരും ഉണ്ടാവില്ലല്ലോ. വടി കാണുമ്പോൾ തന്നെ അവർ ഓടുമല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങളെ പ്രേരിപ്പിക്കരുത്. സ്ത്രീകളെ കൊണ്ടുവന്നിങ്ങനെ അക്രമങ്ങൾക്ക് പ്രേരിപ്പിക്കരുത്. ഇതൊരു നല്ല ശീലമല്ല. അത് അവർ നേതൃത്വം, കോൺഗ്രസ് യു ഡി എഫിൻ്റെ തന്നെ കോൺഗ്രസിന്റെ നേതൃത്വം മനസ്സിലാക്കണം. യു ഡി എഫുകാരെല്ലാവരും അങ്ങനെയല്ല. കേരളത്തിന്റെ വികസന താല്പര്യരായിട്ടുള്ള യു ഡി എഫിനകത്തുള്ളവരുണ്ട്. അതിനെല്ലാം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിന്റെ താല്പര്യങ്ങളിൽ യു ഡി എഫിനകത്തുള്ള ജനങ്ങൾ മുന്നോട്ട് വന്നാൽ സഹർഷം അതിനെ സ്വാഗതം ചെയ്യും.
സേനയുടെ അച്ചടക്കം പാലിക്കേണ്ട പോലീസ് ഗൺമാന്മാർ ഈ ഫേസ്ബുക്കിൽ വെല്ലുവിളി നടത്തുന്നത് ശരിയാണ്?
ഗൺമേമാര് വെല്ലുവിളി, ഈ ഗൺമേമാരെ ആക്രമിക്കുന്നത് ശരിയാണ്. നമ്മൾ നോക്കേണ്ടത് എന്തിനാണ് ഈ അക്രമങ്ങൾ നടത്തുന്നത്? വെല്ലുവിളി രണ്ടാമത്തതല്ലേ. നിങ്ങൾ ആദ്യം ഈ അക്രമത്തെ അപലപിക്കൂ, അതിനുശേഷം നിങ്ങൾ ഈ ഗൺമാന്മാരുടെ കാര്യങ്ങൾ ചോദിക്കൂ. നിങ്ങൾ ഈ ഗൺമേന്മാരെ മാത്രമെടുത്ത് ഈ അക്രമങ്ങളെ ന്യായീകരിക്കാൻ എന്തിനാ പുറപ്പെടുന്നത്? ഇതിങ്ങനെ പ്രോത്സാഹിപ്പിച്ചാൽ നാട്ടിന് നല്ലതല്ല.
നമ്മുടെ രാജ്യത്തിനൊരു സമാധാനം ഉണ്ടാകണം. ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനും അവകാശം ഉന്നയിക്കാനും ഒക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. ഇന്ന് വരെ കെ എസ് സിക്കാരോ യൂത്ത് കോൺഗ്രസ്സുകാരോ എന്തെങ്കിലും ഒരു ആവശ്യം ഗവൺമെന്റിന്റെ മുമ്പാകെ ഉന്നയിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ആവശ്യം ഉന്നയിച്ചിട്ടാണോ കരിങ്കൊടി കൊണ്ട് നടക്കുന്നത്? ഒരു ഒരു കൂട്ടം ക്രിമിനലുകളെ, ഈ അക്രമവാസനയുള്ള ചിലരെ തെരഞ്ഞു പിടിച്ച് കറുത്ത തുണിയും കൊടുത്ത് കല്ലും കെട്ടി അയക്കുകയല്ലേ? ഇങ്ങനെയാണോ സമരം നടത്തേണ്ടത്? എന്താണ് അവരുടെ ഡിമാൻഡ്? അതാണ് വ്യക്തമാക്കേണ്ടത്. ശരി ആയില്ലേ? എല്ലാവർക്കും നമസ്കാരം. കുറെ കാലമായി നിങ്ങളെ കണ്ടു.
ഇല്ല.
ഇത് പക്ഷെ ഒരുപാട് ആൾ നല്ല പുതുക്കക്കാരാണ്. ഈ ജയ- ഈ ജയ്സൺ മാത്രമേ ഇപ്പൊ പഴയതുള്ളൂ അല്ലേ?
ഇവിടുത്തെ നേതാവല്ലേ?
ആ.